بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും കുടുംബത്തെയും മരണപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസ്സോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ രാജ്യം ന്യൂനപക്ഷങ്ങൾ സമാധാനത്തോടുകൂടെ ഉറങ്ങിയിരുന്ന ഒരവസ്ഥയെ ചരിത്രമായി സൃഷ്ടിക്കുന്ന പോലെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം അവകാശ ധ്വംസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. ഏക സിവിൽ കോഡ് ബില്ല് പാസാക്കി ഉത്തരാഖണ്ഡ് സംസ്ഥാനം ആദ്യ സംസ്ഥാനമായി മാറി നിൽക്കുകയാണ്. മതഭേദമില്ലാതെ എല്ലാവർക്കും ഒരേ നിയമം വേണം എന്ന് മതനിഷേധികളും ഹിന്ദു വർഗീയവാദികളും നിരന്തരമായി കഴിഞ്ഞ മുപ്പതിൽ പരം വർഷം ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യത്തെ നടപ്പാക്കി വരികയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒരു സാധാരണ സംഭവമായി ഇതിനെ നാം കാണരുത്. ഒരു ദാക്ഷിണ്യവുമില്ലാതെ, ഒരു ഭയവുമില്ലാതെ പള്ളികൾ കയ്യേറാനും മദ്രസകൾ പൊളിച്ചു നിരത്താനും അതുപോലെ തന്നെ തങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിക്കാനും ഇതര സമുദായങ്ങളുടെ മതസ്വാതന്ത്ര്യത്തെ നിഷേധിച്ച് അവരുടെ ആത്മീയ ഗേഹങ്ങളെ കയ്യേറാനും വർഗീയവാദികൾക്ക് ഭയമില്ലാതെ വരുന്ന ഒരു കാലം. ഇങ്ങനൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനൊരവസ്ഥ അനുഭവിക്കാൻ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ വിധിക്കപ്പെട്ടവരാകുന്നുവെങ്കിൽ, തീർച്ചയായും നമ്മുടെ ജീവിതത്തിന്റെ ചില കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു പുനഃപരിശോധനയെ ഓർമ്മപ്പെടുത്തുന്ന സാഹചര്യമാണ് ഇതെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കാം. നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ അതിവിടെന്തോ അത്യാവശ്യമായി നിൽക്കുന്ന കാര്യങ്ങളെപ്പോലെ അതിലേക്കവർ കൂടുതൽ ഊന്നൽ നൽകുമ്പോൾ സാമൂഹികമായി അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തെ വിലയിരുത്തുന്ന നിഷ്പക്ഷ മനോഭാവമുള്ള ആൾക്ക് മനസ്സിലാക്കാൻ നമ്മുടെ നിയമ പുസ്തകത്തിന്റെ, ഇന്ത്യൻ ഭരണഘടനയുടെ ചില യാഥാർത്ഥ്യങ്ങളെ സമാന്തരമായി അറിയേണ്ടതുണ്ട്. ക്ഷേമരാഷ്ട്രമാവാനുള്ള നിർദ്ദേശക തത്വങ്ങളിൽ പറയപ്പെട്ടു പോയിട്ടുള്ള പല കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് ഏകീകൃത സിവിൽ കോഡ് എന്നത്. മദ്യനിരോധനം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സർവ്വജനങ്ങൾക്കും സൗജന്യ വിദ്യാഭ്യാസം അതിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലതും പറഞ്ഞ കൂട്ടത്തിൽ നിർദ്ദേശക തത്വങ്ങളിൽ വളരെ ലളിതമായി പരാമർശിച്ചു പോയിട്ടുള്ള ഏകീകൃത സിവിൽ കോഡ്, അതിനെ എടുത്തു മുന്നിൽ കൊണ്ടുവന്ന് അതൊരു വലിയ ആവശ്യമായി മതം കലർത്തിക്കൊണ്ടൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് അതിലേക്ക് ലക്ഷ്യം വെക്കുമ്പോൾ സാമൂഹികമായൊരു പശ്ചാത്തലം സമുദായത്തിന്റെ നിലനിൽപ്പിന് ചോദ്യമാകുന്ന സാഹചര്യങ്ങളിൽ മുൻകാലങ്ങളിൽ എന്താണോ നമ്മുടെ ഉമ്മത്ത് ചെയ്തത് അതേ കാര്യങ്ങളിലേക്ക് നമുക്ക് മടങ്ങേണ്ടതുണ്ട്. അത് ഞാനും നിങ്ങളുമാണ് അതിന്റെ ഉപാസകർ. നമ്മുടെ വൈയക്തിക സാമൂഹിക ജീവിതത്തെക്കുറിച്ച് നാം ആലോചിക്കുകയും നമുക്ക് തിരുത്താൻ കഴിയുന്ന ഇടങ്ങളിൽ തിരുത്തുകയും പ്രയത്നവും പ്രാർത്ഥനയും ഒരുപോലെ കൊണ്ടു നടക്കുകയുമാണ് വേണ്ടത്. ആലോചിക്കുന്നുണ്ടാവും, ഇതൊരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിയുമ്പോൾ ഈ പറയപ്പെട്ട ആവേശങ്ങളൊക്കെ കെട്ടുപോയി പഴയതുപോലെ തന്നെ നമ്മുടെ സംസ്കാരങ്ങളെ നിലനിർത്താൻ കഴിയുമെന്ന്. നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു തലമുറയ്ക്ക് അല്ലാ എന്ന് ഉറക്കെ പറയാൻ കഴിയുന്ന ഒരു വലിയ സ്വാതന്ത്ര്യം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിൽ നമ്മുടെ രാജ്യം വിഭാവനം ചെയ്തതാണ്. അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയുടെ ഹിദായത്തിന്റെ മുന്നിൽ ഒരു വലിയ മറ വന്നിട്ടുണ്ട് എന്നതാണ്. അതിനെ വിവേകിച്ചറിയാൻ കഴിയുന്ന പ്രായത്തിലുള്ളവർ പൂർവകാല ചരിത്രങ്ങളിൽ എന്താണോ ഇത്തരം സാഹചര്യങ്ങളിൽ സംഭവിച്ചത് അതേ വഴിയെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അടിസ്ഥാനപരമായി അതിനെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്കവിടെ ചെയ്യാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന ദൃഢമായ ഒരു മാനസികാവസ്ഥ, പതറാത്ത മനസ്സ്. അത് ബദറിന്റെ വിജയമായിരുന്നു. ആത്മീയത കൊടുത്തൊരു കരുത്തുണ്ട്, മനസ്സിന് കൊടുത്തൊരു കരുത്ത്. ബ്രിട്ടീഷ് അധോസഭയിൽ ഗ്ലാഡ്സ്റ്റോൺ പോലും അത്ഭുതത്തോടുകൂടെ പറഞ്ഞത്, പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ സമാരംഭത്തിൽ ഈജിപ്തുകാർ ബ്രിട്ടീഷുകാരോട് പൊരുതി ജയിച്ച സാഹചര്യത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ഗ്ലാഡ്സ്റ്റോൺ പോലും പറഞ്ഞത് ആ മാനസിക കരുത്തിനെ കുറിച്ചാണ്. ആ മാനസിക കരുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഏറ്റവും വലിയ ഔഷധം, അതിന്റെ ഒറ്റമൂലി, ഒരേ ഒരു മാർഗമുള്ളൂ, അത് പരിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്. നമ്മളിൽ എവിടെയാ അത് ഉള്ളത് എന്ന് നാം ആലോചിക്കാം. റജബ് കഴിഞ്ഞ് ദേ ശഅബാൻ കടന്നു വരുന്നു. മഹാന്മാരായ സ്വഹാബികളെ കുറിച്ച് പറയപ്പെടുന്നത് ശഅബാൻ മാസത്തിൽ അവരുടെ മുഖം മുസ്ഹഫുകളിൽ എന്ന. എന്താ പറഞ്ഞതിനർത്ഥം? മുഖം മുസ്ഹഫുകളിൽ എന്ന് പറയുന്നത് അവർ അത്രത്തോളം മുസ്ഹഫ് താഴെ വെച്ചിട്ടില്ല, റമദാനിലല്ല, ശഅബാനിൽ. ഖുർആൻ പാരായണത്തിന്റെ ഒരു പ്രധാന പീരീഡ് കൂടിയാണ് ശഅബാൻ മാസം. സാഹചര്യങ്ങളൊക്കെ ഏതാണ്ട് അതുപോലെ സമാന്തരമായി നമ്മോട് ചേർന്ന് നിൽക്കാം. പ്രതിസന്ധികളെ അരിഞ്ഞു വീഴ്ത്താൻ പൂർവികർ കണ്ടെത്തിയ മാനസിക ഉത്തേജനം അതാണല്ലോ വേണ്ടത്. മനസ്സ് മന്ത്രിക്കുന്നിടത്തും മനസ്സ് ആവേശം കൊടുക്കുന്നിടത്തേക്കും ശരീരം ചലിക്കണം, പുതിയ പുതിയ ചിന്തകൾ ഉണരണം. അതിനുവേണ്ട ഏറ്റവും വലിയ ഔഷധം ഖുർആൻ പാരായണം. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു അമല് എവിടെ നിൽക്കുന്നു എന്നതിനെ കുറിച്ചൊരു സ്വയം വിചാരണയാണ് വേണ്ടത്. ആ ഗ്രന്ഥത്തിന്റെ പരിശുദ്ധമായ തങ്കലിപികളിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ണിന് കിട്ടുന്ന കുളിർമ, മനപ്പാഠം അറിയാവുന്നതും കണ്ടോതണമെന്ന് പറയുന്നൊരു ആത്മീയ വശമാണ് നമുക്കുള്ളത്. ആ നോട്ടം പോലും നമ്മെ എത്രമാത്രം സ്വാധീനിക്കുന്നു. ഈജിപ്തുകാരുടെ ആ ധീരതയുടെ മുന്നിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെട്ട പോലെ തന്നെ ഇന്ത്യയിലെ പൂർവ്വസൂരികളുടെ ധീരതയുടെ മുന്നിലും ബ്രിട്ടീഷുകാർ പരാജയപ്പെട്ടപ്പോഴും ഈ സിദ്ധാന്തം തന്നെയാണ് ഇവിടെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. ഏത് സിദ്ധാന്തം? പരിശുദ്ധ ഖുർആനിനെ മുസ്ലിമിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഹൗസ് ഓഫ് കോമണിൽ വെച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന ഇസ്ലാമിന്റെ ആജന്മ വൈരിയാണ് ഗ്ലാഡ്സ്റ്റോൺ. പതിനയ്യായിരത്തോളം ഗ്രന്ഥങ്ങൾ പഠിച്ച് ഇരുപതിനായിരത്തോളം ശീർഷകങ്ങൾ ചാർത്താൻ കഴിവുള്ള വിദ്യാഭ്യാസ വിചക്ഷണനും പിൽക്കാലത്ത് ലോകത്തെ ശ്രദ്ധേയമായ ഒരു ലൈബ്രറിയുടെ സ്ഥാപകനും പതിനായിരക്കണക്കിന് വരുന്ന തന്റെ ഗ്രന്ഥശാലയിലെ ഗ്രന്ഥങ്ങളുടെ സമാഹ ഗ്രന്ഥശേഖരത്തിൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു വരികളും അതിൽ കാണാൻ പാടില്ലെന്ന് അതിന്റെ നിയമമായി എഴുതി വെച്ചവനുമായ ഗ്ലാഡ്സ്റ്റോണാ പറഞ്ഞത്. മുസ്ലിം സമുദായത്തിൽ നിന്നും ഖുർആനിനെ അകറ്റി നിർത്തിയാൽ അവരെ കീഴ്പ്പെടുത്താൻ കഴിയും.
ഖുർആനിനെ അകറ്റി നിർത്താം. എന്താ ഖുർആൻ കൊണ്ട് സമൂഹത്തിന് ഉണ്ടാകുന്ന നേട്ടം? ഖുർആൻ കൊണ്ടുണ്ടാകുന്ന നേട്ടം ഹൃദയത്തിന്റെ തെളിച്ചമാണ്. എവിടെയോ ഒരു മയക്കത്തിലാ നമ്മൾ, അതിങ്ങനെ തെളിച്ചെടുക്കാൻ കഴിയും. അതിന് ഈ പ്രപഞ്ചത്തിൽ ഒറ്റ മരുന്നേ ഉള്ളൂ, അത് ഖുർആനാണ്. ഖുർആൻ പാരായണത്തെ കുറിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ ഖുർആൻ കേൾക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാന എന്ന. ഖുർആൻ ഓതുന്നത് എവിടെന്നോന്ന് കേൾക്കാൻ കഴിഞ്ഞാൽ പോലും മാനസിക ഉത്തേജനം കൂടുന്നവരാണ് മുഅ്മിനെന്ന. സാമൂഹിക പശ്ചാത്തലത്തിൽ പ്രതികൂലമായ ഒരു സാഹചര്യം കണ്ടുവരുന്നിടത്ത് മുസ്ലിം സമുദായത്തിന് അവലംബിക്കാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്നാമത്തേത് ഖുർആൻ പാരായണമാണെങ്കിൽ രണ്ടാമത്തേത് പ്രാർത്ഥനയാണ്. സമൂഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, ഉമ്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ഒരു ദിവസം പോലും അത് പാഴാവാൻ പാടില്ലെന്ന് നിഷ്കർഷിച്ചിരുന്നു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾ. ഐഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞല്ലോ ഉറങ്ങുന്നതിന് മുമ്പ്, ലോകത്തുള്ള സർവ്വ സത്യവിശ്വാസികളുടെയും തൃപ്തി കരസ്ഥമാക്കാതെ പോവല്ലേ എന്ന്. അതൊരു പ്രാർത്ഥനയിലൂടെ സാധ്യം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സർവ്വ മുഅ്മിനീങ്ങളുടെയും പൊരുത്തം കിട്ടാൻ. അപ്പൊ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ഒഴിവാക്കിയ ഒരു പ്രാർത്ഥനയും അള്ളാഹുവിന്റെ മുന്നിൽ പരിഗണിച്ചു കൊള്ളണമെന്നില്ല. എന്തുകൊണ്ട്? തനിക്കെതിരെ പീഡനങ്ങളും പ്രതിരോധങ്ങളും തീർക്കുന്ന ഒരു സമൂഹത്തിന് അനുകൂലമായി പ്രാർത്ഥിച്ചവർ അമ്പിയാക്കളാണ്. ആ ഒരു ഗുണം ഉൾക്കൊള്ളാതെ ഒരു നബി തെളിച്ച വഴിയിലൂടെ, ഹിദായത്തിന്റെ വഴിയിലൂടെ ഒരാൾക്ക് അതിന്റെ പ്രകാശത്തെ സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ഒഴിവായിട്ടുള്ള ഒരു പ്രാർത്ഥനയും അള്ളാഹു പരിഗണിച്ചോളണമെന്നില്ല. രണ്ട് കാര്യങ്ങളെ ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഒന്ന് പരിശുദ്ധമായ ഖുർആന്റെ പാരായണം, രണ്ട് നമ്മുടെ ഏകാന്തതയിലെ പ്രാർത്ഥനകൾ. മൂന്നാമത്തേത് ഒരു സാമൂഹികമായ അരക്ഷിതാവസ്ഥ രൂപപ്പെടുന്ന സാഹചര്യത്തിൽ പൂർവീകർ ഏറ്റെടുത്തിരുന്ന മൂന്നാമത്തെ കാര്യം നിസ്കാരത്തിന്റെ ആത്മാർത്ഥമായ നിർവഹണം. ചടങ്ങുകളായി മാറാണ്. നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ആയുധം എന്നാണ്. ആയുധം ആയുധം എന്നത് നാം നിർവഹിക്കുന്ന നിസ്കാരത്തെക്കുറിച്ചാണെങ്കിൽ ആ ആയുധപ്പുരകളായ പള്ളികളെ തകർക്കാൻ ശത്രു സമൂഹത്തിന് ഭയമില്ലെങ്കിൽ ആ ഇരിക്കുന്ന ആയുധങ്ങളൊന്നും മൂർച്ചയുള്ളതോ ഒരാളെ പ്രതിരോധിക്കാനോ ഒരാളെ ചെറുത്തു നിൽക്കാനോ ഉപയോഗിക്കാൻ പറ്റാത്തതോ ആയ ആയുധങ്ങളാണ്. അതേതാണ് ആയുധം? മുമ്പ് നല്ല ആയുധങ്ങളായിരുന്നു. ഇപ്പോ ഇപ്പോഴുള്ള ആയുധം നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ദുർബലമായ നിസ്കാരം എന്ന ആ ആയുധമാണ്. അതുപോരാ, നല്ല ആയുധമാവണം. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന അത്തഹിയാത്തിൽ പറയുന്നത് വഴി ലോകത്തുള്ള മനുഷ്യർക്ക് അതിന്റെ ഗുണം കിട്ടുന്നു എന്നാണ്. പ്രത്യേകിച്ച് സമൂഹത്തിന് കിട്ടുന്നുണ്ട്. ഒരു സത്യവിശ്വാസിയുടെ നിസ്കാരം ഈ സമുദായത്തിലെ മറ്റു അംഗങ്ങൾക്ക് കാവലാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സ്വയം ഉണ്ടാക്കി വെക്കുന്ന ഒരു കാവലിനപ്പുറം മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ കഴിയുന്ന ഒരു കാവലാണ്. പ്രവാചകന്മാരിൽ പ്രമുഖനാണ് ദാനിയാൽ അലൈഹിസ്സലാം. ഇസ്രായേലി സമൂഹത്തിലുണ്ടായിരുന്ന ഒരു പ്രവാചകനാണ് ദാനിയാൽ നബി. ഖുർആൻ കൊണ്ട് പേര് പറയപ്പെടാത്തത് കൊണ്ട് നമുക്ക് സുപരിചിതമല്ലെങ്കിലും മഹാനായ ദാനിയാൽ അലൈഹിസ്സലാത്തു വസ്സലാം മഹാനവരുകൾ ഈ സമൂഹത്തെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ ഇസ്രായേലി ജനതയോട് പറയാറുണ്ടായിരുന്നു. മിക്കവാറും പറയും, ഈ സമൂഹത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് പറയും. വരാനിരിക്കുന്ന ഈ സമൂഹത്തെക്കുറിച്ച് മഹാനവറുകൾ പഠിച്ചു വെച്ചിട്ടുള്ള പ്രാമാണികമായ കാര്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ധാരണകൾ പങ്കുവെക്കാറുണ്ട്. ആ കൂട്ടത്തിൽ നഅത ഉമ്മത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സമൂഹത്തെ വർണ്ണിച്ചുകൊടുത്ത് അദ്ദേഹം പറഞ്ഞു, യുസല്ലൂന സ്വലാ. അവസാന കാലഘട്ടത്തിലെ സമൂഹത്തിന്റെ നിസ്കാരത്തിന്റെ ശക്തി എന്തെന്നറിയോ? ലൗ സല്ലാഹ ഖൗമു നൂഹിൻ മാ ഉഗ്രിഖൂ. ഈ സമൂഹത്തിന്റെ നിസ്കാരം പരിപൂർണ നിസ്കാരം, ഇത് പൂർവിക സമുദായങ്ങളിലൊക്കെ ഉണ്ടായെങ്കിലും അൻപത് എന്നത് കൺവെർട്ട് ചെയ്ത് അഞ്ചിലേക്ക് ചുരുക്കപ്പെട്ട പരിപൂർണ നിസ്കാരം. ഈ നിസ്കാരത്തിന്റെ നിർബന്ധിത ശറഅ് നൂഹ് നബിയുടെ സമൂഹത്തിനായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ മാ ഉഗ്രിഖൂ, സാമൂഹികമായി അവരെ ബാധിച്ച വലിയ പ്രളയം ആ സമൂഹത്തിൽ ഉണ്ടാകുമായിരുന്നു. അത്രത്തോളം വലിയ ശക്തിയാണ് ഇന്ന് ഈ സമൂഹം നിസ്കരിക്കുന്ന നിസ്കാരത്തിന് ഉള്ളത് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേലി സമൂഹത്തിന്റെ മുന്നിൽ ഉദ്ധരിക്കുകയാണ് മഹാനായ ദാനിയാൽ അലൈഹിസ്സലാം. വലൗ സല്ലാഹ ഖൗമു ആദ് മാ ഉർസിലത് അലൈഹിം റീഹുൽ അഖീം. ആദ് സമൂഹത്തെ നശിപ്പിക്കപ്പെട്ട ആ ശിക്ഷ അവരിൽ വരാതിരിക്കാൻ അന്ന് ആദ് സമൂഹത്തിന് ഇന്നിന്റെ നിസ്കാരം ഉണ്ടായിരുന്നുവെങ്കിൽ അതവിടെ ബാധിക്കുമായിരുന്നില്ല. വലൗ സല്ലാഹ ഖൗമു സമൂദ് മാ അഖദത്തുഹും സ്സഅഖത്തു. ഒരു വലിയ അട്ടഹാസത്തിന്റെ ഗർജനത്തിന്റെ പ്രകമ്പനത്തിൽ ഭൂമി കുലുങ്ങി നശിപ്പിക്കപ്പെട്ട സമൂദ് വിഭാഗത്തിന്റെ ശിക്ഷ അന്ന് അവരിൽ ഇറങ്ങുമായിരുന്നില്ല, അവർക്കെങ്ങാനും ഈ നിസ്കാരമുണ്ടായിരുന്നുവെങ്കിൽ. പ്രപഞ്ചത്തെ തന്നെ അള്ളാഹു കുലുക്കിയ വലിയ വലിയ കെടുതികളെ പിടിച്ചു കെട്ടാൻ ഈ നിസ്കാരം കൊണ്ട് കഴിയുന്ന പറഞ്ഞത്. വലിയ വലിയ ദുരന്തങ്ങൾ, അതേതെങ്കിലും ഒരു രാജ്യത്തിന്റെ ന്യൂനപക്ഷത്തെ ക്രൂശിക്കുന്നതായ നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങളല്ല പറഞ്ഞത്. പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ മനുഷ്യ കഴിവുകൾക്കപ്പുറം മനുഷ്യന് പിടിച്ചു നിൽക്കാനോ തടഞ്ഞു നിർത്താനോ കഴിയാത്ത വലിയ വലിയ ദുരന്തങ്ങളെ തടഞ്ഞു നിർത്താൻ പൂർവിക സമൂഹത്തിന് ഇന്നത്തെ ഈ നിസ്കാരം അന്നുണ്ടായിരുന്നുവെങ്കിൽ നടക്കുമായിരുന്നില്ല. ആ സമൂഹത്തിൽ അത്തരത്തിലുള്ള അദാബുകൾ ഇറങ്ങുമായിരുന്നില്ല അത്രയും വലിയ സ്വാധീനം ആത്മീയ കോണിലൂടെ ഒരാൾ വിചാരിച്ചാൽ നമ്മുടെ അമലുകൾ കൊണ്ട് നേടാൻ കഴിയുമെന്ന് പറഞ്ഞതൊരു സാധാരണക്കാരനല്ലേ? വഹീന്റെ അമരധ്വനികളെ സ്വീകരിച്ചിരുന്ന മഹാനായ ഒരു പ്രവാചകൻ ഒരു സമൂഹത്തോട് പറഞ്ഞതായി മഹാനായ ഖത്താദ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സ്വഹാബിയായ ഖത്താദ റളിയല്ലാഹു അൻഹു പറയാം. എന്നിട്ട് അദ്ദേഹം അദ്ദേഹം കണ്ട ഒരു സമൂഹത്തോട് പറയാണ്, അതുകൊണ്ട് നിസ്കാരം ചെറുതല്ലട്ടോ, നിസ്കാരം ചെറുതല്ല. ആഗ്രഹിച്ചിരുന്നു, പലരും ആഗ്രഹിച്ചിരുന്നു, ഈ നിസ്കാരത്തിന്റെ നിർവഹണത്തിലേക്ക് കൊതിച്ചു വന്നിരുന്നു. മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. അനസ് റളിയല്ലാഹു അൻഹു പ്രമുഖനായ സ്വഹാബിയാണ്. ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ട്, എപ്പോഴും പറയത്രേ, ലൗ ഖുയ്യിർതു ബൈനർ റകഅത്തൈനി വ ബൈനൽ ജന്ന, എന്റെ മുന്നിൽ ഒരു ഭാഗത്ത് സ്വർഗവും കാണിച്ചു തന്നു, ഒരു ഭാഗത്ത് ഒരു മുസല്ല ഇട്ട് തന്നിട്ട് അവിടെ നിസ്കരിക്കാൻ രണ്ടേ രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ സൗകര്യം തന്നു. എന്നിട്ട് മുഹമ്മദ് ബിൻ സീരീൻ താങ്കൾ ഏതാ ഇതിൽ തിരഞ്ഞെടുക്കാന്ന് ചോദിച്ചാ, സാധാരണ ഒരു മുസ്ലിം ആഗ്രഹിക്കുന്നത് സ്വാഭാവികമായും സ്വർഗത്തിലേക്ക് പോവലായിരിക്കും. ഞാൻ സ്വർഗമല്ല അവിടെ തെരഞ്ഞെടുക്കുക, രണ്ടറക്കായത്ത് നിസ്കരിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ആ തുച്ഛമായ സൗകര്യത്തിൽ എനിക്കവിടെ രണ്ടറക്കായത്ത് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ ലഖ്തർതു റകഅത്തൈനി അലൽ ജന്ന, സ്വർഗത്തെക്കാളും ആ രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നതിനോടാ എനിക്ക് കൊതി എന്ന് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി. അതിനൊരു കാരണമുണ്ടേ, ആ കാരണം നമ്മളിലില്ലാത്തത്. ലിഅന്ന ഫിർ റകഅത്തൈനി റിളല്ലാഹി തആല വഫിൽ ജന്നത്തി റിളാഇ. ഞാൻ രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അവന്റെ മുന്നിൽ സാഷ്ടാംഗ സമർപ്പണം, അവൻ അവൻ എന്നോട് ഇഷ്ടം തോന്നാനുള്ള ഒരു കാരണമാണെങ്കിൽ സ്വർഗം നേടാ, സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നത് എന്റെ ഒരു തൃപ്തിയാണ്. എന്റെ തൃപ്തിയെക്കാളും ഞാൻ അള്ളാന്റെ പൊരുത്തത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് സ്വർഗം പിന്നെയാവട്ടെ, ആദ്യം നിസ്കാരം എന്ന് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി. പീഡനങ്ങളുടെയും അതുപോലെ തന്നെ മതപരമായ പ്രബോധനത്തിന്റെ പ്രതിസന്ധികളെയും പറയുന്നിടത്ത് ഖുർആൻ ഏറ്റവും കൂടുതൽ അവതരിപ്പിച്ച ഒരു ചരിത്രം, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം എന്നൊക്കെ പറയുന്നതിനപ്പുറമുള്ള ഒരു ചരിത്രമുണ്ട്, ഫറോവയുടെ ചരിത്രം. ആ ഫറോവയുടെ ചരിത്രത്തിൽ മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ഒരു മനുഷ്യനെ പ്രതിരോധിക്കാൻ അയാൾ ഉണ്ടാക്കി വെച്ചിരു ഉണ്ടായിരുന്ന ഉണ്ടാക്കി വെച്ച സന്നാഹങ്ങൾ അതിഭീകരമായിരുന്നു. അന്ന് മുസ്ലിമാണെന്ന് പറയുന്ന ആളുകളെ പച്ചനെ പിളർത്തിയിട്ട് അയാൾ പരസ്യമായി അത് പ്രദർശിപ്പിക്കും. ആരൊക്കെ ഇനി കലിമ ചൊല്ലുന്നോ അവർക്ക് മുഴുവൻ ഇതാണ് ശിക്ഷ എന്ന് ഭീഷണിപ്പെടുത്തി. അതിന്റെ മുന്നില് ആ കാലഘട്ടത്തിലെ മോമിനിയങ്ങൾ പിടിച്ചു നിന്നത് നിസ്കാരം കൊണ്ടാണ്.
മൂസാ നബിയുടെ കഥയാണ് ഖുർആൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഖുർആനിലെ നൂറ്റി ഇരുപത്തിനാല് ആയത്തുകളിൽ നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം മൂസ എന്ന പേര് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്രയും വലിയൊരു ചരിത്ര സമാഹാരം ഇസ്രായേലി സമൂഹത്തെക്കുറിച്ച് പറയപ്പെടുന്നിടത്ത് ഫറോവയുടെ സിംഹാസനത്തിന്റെ ചുവട് പിടിച്ച് കുലുക്കിയത് മൂസ നബിയുടെ നിസ്കാരം. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട് ആ രംഗത്തെക്കുറിച്ച്. മൂസ നബിയോട് അള്ളാഹു തആല പറഞ്ഞു, മൂസ നബിയെ, അങ്ങയുടെ പ്രബോധനവുമായി മുന്നോട്ട് പോകുമ്പോൾ ധാർമ്മികമായ മുന്നേറ്റത്തിന് കിടയിടുന്ന, അതിനെ അതിന് തടയിടുന്ന, അതിന് തടസ്സമായി നിൽക്കുന്ന പല പ്രതിസന്ധികളെയും കാണുന്നിടത്ത് അങ്ങ് അവിടെ പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള നിസ്കാരങ്ങളെ പരിപൂർണമാക്കൂ എന്ന്. നമ്മുടെ മുന്നിലും അതേ ഒരവസ്ഥയാണ് വന്നിട്ടുള്ളത്. മതം പറയാനുള്ള സ്വാതന്ത്ര്യവും മതവിശ്വാസത്തെ നിലനിർത്താനുള്ളതായ അവസ്ഥയും ഇല്ലായ്മ ചെയ്യുക എന്ന വർഗീയവാദികളുടെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലധികമായുള്ള ശ്രമങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുടങ്ങി വെച്ചോടത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഒരു സമൂഹത്തിൽ നിന്നും ഖുർആൻ പാരായണം എടുത്തു മാറ്റാനും നിസ്കാരങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിക്കുക എന്ന തത്വം ബ്രിട്ടീഷുകാരനായ ഗ്ലാഡ്സ്റ്റോൺ കണ്ടുപിടിച്ചതിനെ നിലനിർത്താനും അതിന്റെ പിന്നാലെ കൂടാനും ഗവേഷണം ചെയ്തുകൊണ്ട് ഈ സമൂഹത്തെ ഒഴിവാക്കാൻ, ഈ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ പൈശാചിക ശക്തികൾ പരിശ്രമിക്കുമ്പോൾ അന്ന് മൂസ നബിയോട് അല്ലാഹു പറഞ്ഞിരുന്നു, വഖാല മൂസ യാ ഖൗമി ഇൻ കുൻതും ആമൻതും ബില്ലാഹി ഫഅലൈഹി തവക്കലൂ. അല്ലാഹുവിനെ ഏൽപ്പിക്കണം എന്നാ പറഞ്ഞത്. അള്ളാഹുവിനെ ഏൽപ്പിക്കണം, തന്റെ സമൂഹത്തോട് പറഞ്ഞു അള്ളാഹിനെ ഏൽപ്പിക്കണം നമ്മുടെ മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മൂസ നബിയോടും ഹാറൂൻ നബിയോടും പറഞ്ഞു, അങ്ങനൊരു ഏൽപ്പിക്കൽ, പടച്ചോനെ ഏൽപ്പിക്കൽ എന്നതിൽ മാത്രമല്ല, ഞാൻ അള്ളാഹിനെ ഏൽപ്പിച്ചു വന്നത് വന്നോടുത്ത് വെച്ച അല്ല, അതിന്റെ കൂടെ ഒരു പരിശ്രമം ആത്മീയമായിട്ട് വേണം. അള്ളാഹിനെ ഏൽപ്പിക്കലും വേണം, അതിന്റെ കൂടെ വഅൗഹൈനാ ഇലാ മൂസാ വഅഖീഹി അൻ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂതാ. ഈജിപ്തിൽ ചില ചെറിയ ചെറിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കണം മൂസ നബിയെ, അള്ളാഹിനെ ഏൽപ്പിക്കണമെന്ന് സമൂഹത്തോട് പറയാം. മുന്നിൽ വന്നിരിക്കുന്ന ഈ പ്രതിസന്ധി, മതം പറയാനും പ്രചരിപ്പിക്കാനും കഴിയാത്ത ഈ പ്രതിസന്ധി, അത് അള്ളാഹിനെ ഏൽപ്പിക്കുക. അതിന്റെ കൂടെ തന്നെ ചെറിയ ചെറിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാം. എന്നിട്ടോ വജഅലൂ ബുയൂതകും ഖിബ്ലത ഖിബ്ലതൻ വഅഖീമുസ് സ്വലാത വബശ്ശിരിൽ മുഅ്മിനീൻ. അതിനെ ആരാധന ഗേഹങ്ങളായി, അതിന്റെ കേന്ദ്രങ്ങളായി നിശ്ചയിക്കുക. എന്നിട്ട് അവിടെ വഅഖീമുസ്സലാ, സമയബന്ധിതമായി അള്ളാനെ ഏൽപ്പിക്ക് എന്ന് പറയപ്പെട്ട ആ സമൂഹത്തോട് അവിടെ വന്ന് നിസ്കരിക്കാൻ പറയും നബിയേ. വബശ്ശിരിൽ മുഅ്മിനീൻ, എന്നാൽ സന്തോഷ വാർത്ത പിന്നാലെ വന്നോളുമെന്ന് ഖുർആൻ അന്നത്തെ സംഭവത്തെ ഉദ്ധരിച്ച് പറയാണ്. അപ്പൊ നിസ്കാരങ്ങൾ കൊണ്ട് ഒരു സമൂഹത്തെ താഴെ ഇറക്കാൻ, നമുക്ക് കഴിയും. എത്ര വലിയ സന്നാഹമാണെങ്കിലും അബൂജഹലും ഉത്ബത്തും ഉമയ്യത്തും മുത്തുനബിയെയും സഹാബികളെയും ഉന്മൂലനം ചെയ്യാൻ അവരുടെ ഒരു വർഷത്തെ കച്ചവടത്തിന്റെ ലാഭം മുഴുവൻ ഉപയോഗിച്ചു തുടങ്ങി. അങ്ങ് ശാമ് മുതൽ അതിന്റെ വിളംബരമുണ്ട് നബിയെ എന്ന് പറയാൻ മഹാന്മാരായ സഹാബികളിൽ ചിലർ ഓടിക്കിതച്ചു വരുമ്പോ പരിശുദ്ധമായ ഖുർആനിന്റെ അനർഘമായ വചനങ്ങൾ പറഞ്ഞത് വസ്ജുദ് വഖ്തരിബ്, നബിയെ സുജൂദ് വർദ്ധിപ്പിച്ചോ, അള്ളാഹുവിലേക്ക് ചേർന്നോ എന്ന് പറഞ്ഞു. അവിടെ സാമ്പത്തികമായ സന്നാഹങ്ങളെ മുഴുവനും പിടിച്ചു കെട്ടാൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിന്റെ വർധനവ് അഥവാ സുന്നത്ത് നിസ്കാരങ്ങൾ യഥേഷ്ടം ചെയ്യണമെന്ന് സ്വഹാബികൾക്ക് നിർദ്ദേശം കൊടുക്കാം. അതുകൊണ്ട് പുണ്യമാക്കപ്പെട്ട റജബ് യാത്ര പറഞ്ഞ് ശഅബാനിലേക്ക് കയറുന്ന സാഹചര്യത്തിൽ പ്രാർത്ഥനകളും ആത്മീയ പ്രയത്നങ്ങളും നമ്മളുടെ മുന്നിൽ വളരെ മനോഹരമായ ചിത്രങ്ങൾ നിറ ചിത്രങ്ങളായി നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു പ്രതിസന്ധി അതിനപ്പുറത്തുണ്ടേ. ഏക സിവിൽ കോഡും അതുപോലെ തന്നെ പള്ളികളുടെ മുകളിൽ ആധിപത്യം സ്ഥാപിച്ച് അവകളെ തച്ചു തകർക്കുന്ന ഒരവസ്ഥയും സാമൂഹികമായി ഉമ്മത്ത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നിടത്ത് ഒരു എലക്ഷൻ വർക്കിനപ്പുറം ഒരു സമുദായത്തിന്റെ നിലനിൽപ്പിനും ആത്മീയമായ പ്രചരണത്തിന്റെ എല്ലാ സൗകര്യത്തിനും നമ്മളാൽ കഴിയുന്നത് അണ്ണാം കുഞ്ഞിനും തന്നാലായതെന്ന പോലെ നമ്മുടെ ചെറിയ ചെറിയ സമയങ്ങളെ കൂടുതൽ ആത്മീയമാക്കാൻ പ്രാർത്ഥനകൾ, നിസ്കാരങ്ങൾ, ഖുർആൻ പാരായണങ്ങൾ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നീ കബൂലാക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഒരുപാട് പേർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ആസ്റ്റർ മെഡിസിറ്റിയിൽ ഒരു സഹോദരൻ അപകടത്തെ തുടർന്നുണ്ടായ വലിയ ഒരു പ്രതിസന്ധിയിൽ ഇടയ്ക്കിടയ്ക്ക് ഫിറ്റ്സ് വരുന്നു, രോഗം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ദുആ ചെയ്യാൻ പറഞ്ഞ മക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ശിഫാ നൽകണേ തമ്പുരാനെ, ശിഫാ നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന മകൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അതുപോലെ ജോലിക്ക് ശ്രമിക്കുന്ന പലർക്കും വേണ്ടി ഖൈറായ ജോലി അടുപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്, ഖൈറായ ജോലി അടുപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട സയ്യിദ് അലി ഉസ്താദിന് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ദീർഘായുസ് നൽകണേ അല്ലാഹ്, അദ്ദേഹത്തിന്റെ ചികിത്സ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഓപ്പറേഷൻ പരിപൂർണമായും വിജയിപ്പിക്കണേ അല്ലാഹ്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മതിലകം മഹല്ലുകാരനായ ചെറുപ്പക്കാരനും അതുപോലെ മറ്റു പലർക്കും വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്.
അവർ ബാക്കി വെച്ചിരിക്കുന്നവരുടെ കുടുംബത്തിന് റബ്ബെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ആ കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, അവിചാരിത നേരത്തെ ഒരുക്കങ്ങളില്ലാത്ത മരണങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. ശ്വാസകോശ സംബന്ധമായ പ്രയാസം കൊണ്ട് എറണാകുളത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കഴിയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ, കോതപറമ്പ് മഹല്ലുകാരൻ, അള്ളാഹുവേ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, രണ്ട് മക്കൾ ജോലി സംബന്ധമായ പരീക്ഷ എഴുതാൻ വേണ്ടി ചെന്നൈയിൽ പോകുന്നു. അള്ളാഹുവേ, ആ പരീക്ഷയിൽ പരിപൂർണ വിജയം ആ മക്കൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, വലിയ സാമ്പത്തികമായ ആവശ്യം ആ പരീക്ഷയുമായി ബന്ധപ്പെട്ടവർ നിർവഹിച്ചിട്ടുണ്ട്. പരീക്ഷയിൽ പരാജയം സംഭവിച്ചാൽ അത് വലിയ നഷ്ടമായിരിക്കും. ഉദ്ദേശിച്ച ജോലിക്ക് വേണ്ടിയുള്ള ആ ശ്രമം നീ വിജയിപ്പിക്കണേ അല്ലാ, നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട പിതാവ് സുഖമില്ല, വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ, അള്ളാഹുവെ ആഫിയത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബർ വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ തമ്പുരാനെ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.